Hi hello friends, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഞാനും ഐസൂടൻ രാവിലെ ഒരു മോർണിംഗ് വാക്കിന് പോകട്ടെ. മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഏച്ചുകെട്ടിലായി പോയാലും എൻ്റെ ഭാഷയിൽ നടക്കാൻ വേണ്ടി പോകും. ഭയങ്കര നിർബന്ധമാണ്. ആൾ വീട്ടിലിരിക്കത്തില്ല. അവന് ഷാളൊക്കെ എടുത്ത് തന്നിട്ട് പറയും മേള് വീട്ടിൽ പോകണം, കൈകൊണ്ട് കാണിക്കും, നടക്കാൻ പോകണം, യാത്രകൾ ചെയ്യണം, അതൊക്കെയാണ് അവൻ്റെ കണ്ടീഷൻ. ഇവിടം വരെയൊക്കെ ആശാൻ പതുക്കെ പതുക്കെ കയറി വരും കേട്ടോ. പിന്നെ ഈ കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഴുന്നതുകൊണ്ട് ഞാൻ മേളോട്ട് എടുത്തുകൊണ്ട് പോകും. എൻ്റെ പൊന്നു, ഈ റോഡിൻ്റെ അവിടോട്ട് വന്നപ്പോൾ എന്തോ ഒരു സന്തോഷം. ഇവിടെയൊക്കെ ആട്ടോ വണ്ടി വന്ന് നിർത്തുന്നത്. ഭയങ്കര സന്തോഷവും കളിയും ചിരിയും ബഹളമൊക്കെയാണ്. ആശാൻ ഓടുവാണ്, ചാടുവാണ്, നടക്കുവാണ്. എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഈ സൈഡിലായിട്ട് നിൽക്കുന്ന ചെടികൾ എന്ത് രസമല്ലേ, നല്ല ഷേപ്പിലും പല ആകൃതിയിലൊക്കെ ഇത് വെട്ടിവിടാം. പണ്ട് അത്ത വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ട് പല ഷേപ്പിൽ എന്ത് രസമാണെന്നറിയാം കാണാൻ. ഇപ്പോൾ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യണേ. ഞാൻ ഇങ്ങനെ പതുങ്ങി പതുങ്ങിയായിട്ട് ഈ സൈഡിലോട്ട് പോയി. കാരണം അവിടെ ഒരു ചെറിയൊരു പാമ്പ് ചുറ്റിത്തിരിഞ്ഞ് കറങ്ങുന്നുണ്ടായിരുന്നു. എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാവിലെ മാങ്ങ പറിക്കാനാണ് ഞങ്ങളെല്ലാവരും വരുന്നത്. എല്ലാവരും നിറച്ച് മാങ്ങ ആയിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നമ്മളെല്ലാവരും പോകും. അപ്പോൾ ഈ സൈഡിലാണ് പോസ്റ്റൊക്കെ ഇട്ട് എല്ലാവരും ഇരിക്കുന്നത്. ഒരു മാടക്കടയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് അടച്ചിട്ടേക്കാണ്. പഴയ പാർട്ടി ഓഫീസും കാര്യങ്ങളൊക്കെ ഇവിടാണ്. പിന്നെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പതുക്കെ നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചുമ്മാ നടക്കാൻ ഇറങ്ങിയതല്ലേ, എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാം, ഐസൂടിൻ്റെ ഒരു എൻജോയ് ആവും, നമുക്കൊരു വീഡിയോ ആവും, നിങ്ങളെയൊക്കെ ഈ കാഴ്ചകളും കാണിക്കാമെന്ന് വിചാരിച്ചു. ഫാം, അതായത് നമ്മളിപ്പോൾ പോകുന്ന ഫാമിന് പണ്ട് തൊട്ടേ എല്ലാവരും പറഞ്ഞു പറഞ്ഞൊരു കേട്ടറിവ്. കാരണം അവിടെ പണ്ടേ ഫാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം പക്ഷേ അതൊക്കെ നിർത്തി. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നല്ല രസമാണ് കേട്ടോ. കാരണം ചുറ്റോട് ചുറ്റും മരങ്ങളും നടുക്ക് നല്ലൊരു വീടും ഗേറ്റും കാര്യങ്ങളും എല്ലാം. കാരണം ഫുള്ള് തണൽ മരങ്ങളാണ്. ചാമ്പ, പേര, മാവ്, പ്ലാവ്, ആഞ്ഞിലി, കുരുമുളക്, അങ്ങനെ ഇല്ലാത്ത ഒന്നുമില്ല അവിടെ. കടച്ചക്ക, റംബുത്താൻ്റെ എല്ലാം. അതേണ്ട ഐസൂട്ട് ചില്ല് ചില്ലെന്ന് പറഞ്ഞ് നടക്കുന്നത് കണ്ട് അപ്പിയുടെ അടുത്തോട്ട് പോകട്ടെ. അപ്പിയുടെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് മോനെ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ബോഗൻവില്ലയുടെ ഒന്ന് രണ്ട് റീൽസും ഷോർട്സും ഒക്കെ എടുത്ത് കടലാസ് ചെടി എന്ത് രസമാണ്, എന്ത് ഭംഗി ഇത് കാണാനല്ലേ. അപ്പോൾ അതേണ്ട നമ്മുടെ ചുന്ദരി മണി ഇവളിങ്ങോട്ട് ഇരിക്കുന്ന കണ്ടില്ലയോ. അങ്ങനെ ഇവളുടെ ഒന്ന് രണ്ട് റീൽസും ഷോർട്സും ഒക്കെ എടുത്ത് കേട്ടോ. അയ്യോ ആ നോട്ടൊക്കെ കണ്ടില്ലേ കൊച്ചു കള്ളി. അപ്പോൾ ഇതേണ്ട ചക്ക, ഞാൻ അപ്പിയോട് പറയും എൻ്റെ പൊന്നപ്പി ഇതിന് എത്ര കിലോ കാണുമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye bye, tata.